ചേട്ടാ, ഫോൺ താക്കൂ.
എന്തുകൊണ്ട് ബാലേട്ട പിറന്നാളാണ്, എന്താണ് പറയുന്നത്?
സൈലൻസ്.
ദൈവത്തോട് നന്ദി പറയുന്നു അല്ലേ?
അതെ.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് പിറന്നാളായി. ഇനിയും കുറെ പിറന്നാൾ ഉണ്ടാവും തോന്നുന്നു.
ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ അല്ലേ?
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ബാലചേട്ടൻ?
பர்த்டே ரொம்ப சந்தோஷமா இருக்கும். இதே மாதிரி எப்பவும் மாமா ஹாப்பியா இருக்கணும். நூறு வயசு வரைக்கும் ரொம்ப சந்தோஷமா ஹெல்த் நல்லா இருக்கணும் அப்படின்னு ப்ரே பண்ணிக்கிறேன்.
ബാലചേട്ടൻ അപ്പോഴും പറയും ബാലചേട്ടന്റെ എല്ലാത്തിന്റെയും ഐശ്വര്യം ചേച്ചിയാന്ന് പറയുന്നുണ്ട്.
ഉം.
അതെന്തുകൊണ്ടായിരിക്കാം കോകിലനോട് ഇത്ര സ്നേഹം ഉണ്ടാവാനുള്ളൊരു?
ഇല്ലടാ കണ്ണാ, ഞാൻ മുമ്പേ ഒരു ഇന്റർവ്യൂல പറഞ്ഞു, മൂന്ന് വയസ്സിലിருந்து ഞാൻ കയ്യിലെടുത്തതാ. പിന്നെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ആ പ്രായം പ്രായം വ്യത്യാസമല്ലേ.
ഉം.
ബട്ട് അവളുടെ മനസ്സിൽ അവൾ ഫിക്സ് ചെയ്തു ഞാനാണ് ഭർത്താവ്.
ഉം.
അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എനിക്കൊരു ലൈഫോட ലെസൺ, അത് എല്ലാവരും കേൾക്കണം. നമ്മൾ കാണുന്നു ചില കാര്യങ്ങൾ പെട്ടെന്ന് കാണുന്നു, പെട്ടെന്ന് പ്രണയിക്കുന്നു, അങ്ങനെയില്ല. സ്നേഹം എന്ന് പറയുന്നത് തന്നെ വരും, ചിത്രശലഭം പോലെ. മൂന്ന് മാസം സമയമെടുത്തു. ഞാൻ ഹോസ്പിറ്റലായിരുന്നു, എന്നെ നോക്കി മൂന്ന് മാസം ഒന്നുപോലെ നോക്കി. ഇവളൊരു ഡോക്ടറൊന്നുമില്ല കേട്ടോ, സാധാരണ ഒരു വ്യക്തിയാണ്. അവൾക്ക് അറിയുന്നത് ഇത് മഞ്ഞഗുളി, ഈ നീലഗുളി, ഇത് ഇപ്പൊ കൊടുക്കണം, ഇത് അപ്പൊ കൊടുക്കണം, കൃത്യമായിട്ട് തന്നിരിക്കും. ഹെൽത്ത് നന്നായി. പിന്നെ ഹെൽത്ത് എങ്ങനെ ഇംപ്രൂവ് ചെയ്യുന്നുള്ളതെല്ലാം യൂട്യൂബിലെ பார்த்து സ്വന്തം കുക്ക് ചെയ്ത് എല്ലാം ചെയ്തു. അവൾക്ക് ഒരു വലിയൊരു ഒരു ഒരു കഫേ ഉണ്ടായിരുന്നു. She was owner. അത് അപ്പടിയേ വിട്ടിട്ട് വന്നിട്ടാ. அந்த ഒരു സന്മനസ്സെന്ന് പറയുന്നത് ആർക്കും ഉണ്ടാവില്ല. അതാണ് അന്ന് ആ ഒരു ഇന്റർ- അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞത്, இந்த ജനറേഷനിൽ ആർക്കും ഉണ്ടാവില്ല. ഞാൻ ഭാഗ്യമാണ് തിരந்து പറയുന്നത്.
കോകില, ഈ ബാലചേട്ടനെ സംബന്ധിച്ച് ബാലചേട്ടൻ ഒരുപാട് സർവൈവൽ നേരിട്ട കാര്യമാണ്. ആരോഗ്യപരമായിട്ടും അതല്ലാതെ സൊസൈറ്റിയായിട്ടും ബാലചേട്ടനെ ഒരുപാട് പരിഹസിച്ചിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ആ ടൈമിലൊക്കെ കോകിലയുടെ മനസ്സിൽ വന്നു പോയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അ- അന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ബാലചേട്ടൻ.
ഇപ്പൊ നീ ചോദിച്ച ചോദ്യം ഇല്ലയാ, அந்த മലയാളം എനിക്കേ മനസ്സിലാവും, പിന്നെയാണ് അവർക്ക് മനസ്സിലാവുന്നത്.
ആ
നീ കാര്യം പറ.
അല്ല, ബാല ബാല ബാലചേട്ടന്റെ ആ ആരോഗ്യപരമായി ബാലചേട്ടൻ വയ്യാത്ത സമയത്ത് കോകില അപ്പോഴും സ്നേഹിച്ചിരുന്നല്ലോ. ആ ആ ആ സമയത്തൊക്കെ അന്നത്തെ അവസ്ഥകൾ.
എടാ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഇന്റർവ്യൂ എടുത്തിട്ടിരിക്കീங்க, ആർക്കെങ്കിലും അറിയാമോ എന്റെ റിബിലെ ഫ്രാക്ചർ ആയിട്ട്?
ആ ഉം. ഉം.
ഞാൻ ഇപ്പൊ പറഞ്ഞത്.
അതെ.
ഓക്കെ, കാരണം സൈന്യ പ്രദക്ഷിണം വന്ന ഉദയനാപുരം മുരുക ടെമ്പിളില് കുടുംബത്തിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ അമ്പലത്തേക്ക് പോ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ നിന്നതാണ്. അങ്ങനെ ദൈവം പ്രാർത്ഥിക്കുന്ന ആളാണ് ഡെയിലി. പക്ഷെ ഒരു കുടുംബം എന്ന് വന്നപ്പോ, പതിനാറ് വർഷം ഞാൻ കഴിഞ്ഞ് വന്നപ്പോ. ഞാൻ